നിലവിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. പലർക്കുമുള്ള സംശയമാണ് നിലവിളക്ക് എങ്ങനെ തെളിയിച്ചാലാണ് നമുക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുക, അതേപോലെ നിലവിളക്കിൻ്റെ സ്ഥാനം എവിടെയായിരിക്കണം, നിലവിളക്ക് എത്ര സമയം തെളിയിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്, നിലവിളക്ക് കൊളുത്തുന്നത് മുടങ്ങിയാൽ ദോഷമുണ്ടോ, ഇങ്ങനെ പലവിധ സംശയങ്ങൾ നമ്മളിൽ ഉണ്ടാവാറുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാം. ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ നിലവിളക്ക് നിത്യവും ഭവനങ്ങളിൽ തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. തിന്മയുടെ അന്ധകാരമകറ്റി നന്മയുടെ വെളിച്ചം നിലനിർത്തണമേ എന്ന പ്രാർത്ഥനയോടുകൂടി വേണം നമ്മൾ നിലവിളക്ക് കൊളുത്തുവാൻ. ഒരു ചടങ്ങിനെന്ന പോലെ രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്നതിൽ ഒരു കാര്യവുമില്ല. വിളക്ക് തെളിയിക്കുന്നതിൻ്റെ പ്രാധാന്യവും മഹത്വവും ഉൾക്കൊണ്ട് നിഷ്ഠയോടുകൂടിയാവണം ഭവനത്തിൽ ദീപം തെളിയിക്കേണ്ടത്. നിലവിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഓരോന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം ശിവഭഗവാനെയും സൂചിപ്പിക്കുന്നു. നിലവിളക്കിൻ്റെ നാളം ലക്ഷ്മി ദേവിയെയും പ്രകാശം സരസ്വതീ ദേവിയെയും നാളത്തിലെ ചൂട് പാർവതീ ദേവിയെയും സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ സകല ദേവതാ സാന്നിധ്യം നിറഞ്ഞ ഒന്നാണ് നിലവിളക്ക്. അതിനാൽ വിളക്ക് തെളിയിക്കുമ്പോൾ മനഃശുദ്ധിയും ശരീരശുദ്ധിയും നിർബന്ധമാണ്. തുളസിയില കൊണ്ട് വെള്ളം തളിച്ച് സ്ഥലശുദ്ധി വരുത്തിയ ശേഷം വേണം വിളക്ക് തെളിയിക്കുവാൻ. അധികം അലങ്കാരങ്ങളോ കൊത്തുപണികളോ ഇല്ലാത്ത ഓട്ടുവിളക്കുകളാണ് ഉത്തമം. നിലവിളക്കിൻ്റെ ചൈതന്യ സ്രോതസ്സിൻ്റെ ഭാരം ഭൂമിദേവിക്ക് നേരിട്ട് താങ്ങാനാവാത്തതിനാൽ വെറും നിലത്ത് വിളക്ക് വെക്കരുത് എന്നാണ് പറയുന്നത്. പീഠത്തിന് മുകളിലോ തളികയിലോ വെച്ച് വേണം ദീപം തെളിയിക്കുവാൻ. നിലവിളക്കിന് മുന്നിലായി ഓട്ടുകിണ്ടിയിൽ ശുദ്ധജലം, പുഷ്പങ്ങൾ, ചന്ദനത്തിരി എന്നിവ വയ്ക്കുന്നതും ശ്രേഷ്ഠമാണ്. നിലവിളക്കിനുണ്ടാകുന്ന അശുദ്ധി കുടുംബത്തിൻ്റെ മുഴുവൻ ഐശ്വര്യത്തെ ബാധിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ ദിനവും കഴുകി മിനുക്കി ശുദ്ധമായിട്ട് വേണം നിലവിളക്ക് തെളിയിക്കുവാനായിട്ട്. ഇനി നിലവിളക്കിൽ തിരിയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് നോക്കാം. കിഴക്ക് ദിക്കിലേക്കും പടിഞ്ഞാറ് ദിക്കിലേക്കും ഈ രണ്ട് തിരികൾ വീതം കൂപ്പുകൈയോടെ നിൽക്കുന്ന ആ രീതിയിൽ ഇടുന്നതാണ് ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യം. അഞ്ച് തിരിയിൽ നിലവിളക്ക് തെളിയിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ പഴയ മുണ്ടും നേരിയതുമൊക്കെയായിരുന്നു തിരിയായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിന് പകരമായിട്ട് പഞ്ഞി കൊണ്ടൊക്കെയുള്ള തിരി കിട്ടാറുണ്ട്. അത് ഉപയോഗിക്കുന്നത് ശ്രേഷ്ഠം തന്നെയാണ്. ഒറ്റ തിരിയിട്ട് ദീപം തെളിയിക്കുന്നത് മഹാവ്യാധിയെ സൂചിപ്പിക്കുന്നു. അതേപോലെ രണ്ട് തിരിയിട്ട ദീപം ധനലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. മൂന്ന് തിരികളും നാല് തിരികളും ഇടുന്നത് ദാരിദ്ര്യത്തിന് കാരണമാകും എന്നാണ് വിശ്വാസം. അഞ്ച് തിരിയിട്ട് ദീപം തെളിയിക്കുന്നത് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. അഞ്ച് തിരിയിട്ട ദീപത്തിന് ഭദ്രദീപം തെളിയിക്കുക എന്നാണ് പറയുന്നത്. വിശേഷ ദിവസങ്ങളിലൊക്കെ അഞ്ച് തിരിയിട്ട് ദീപം തെളിയിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. സാധാരണയായി വീടുകളിൽ നിത്യവും തെളിയിക്കുമ്പോൾ കിഴക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും രണ്ട് തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. അതേപോലെ നിലവിളക്ക് തെളിയിക്കുമ്പോൾ എണ്ണ മുഴുവൻ വറ്റി കരിന്തിരി കത്തുന്നത് അശുഭകരമാണ്. അങ്ങനെ വരാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ എണ്ണ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പാചകം ചെയ്ത എണ്ണയോ വെള്ളം കലർന്ന എണ്ണയോ നിലവിളക്കിൽ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. അതുപോലെ നമ്മൾ പാചകത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന എണ്ണയുടെ ബാക്കിയായിട്ട് നമ്മൾ എണ്ണ ഉപയോഗിക്കരുത്. നിലവിളക്ക് തെളിയിക്കാൻ വേണ്ടി മാത്രം നമ്മൾ കുറച്ച് എണ്ണ പ്രത്യേകം വാങ്ങിച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മൃഗക്കൊഴുപ്പിൽ നിന്നെടുത്ത എണ്ണ ഉപയോഗിക്കുന്നതും ദോഷകരമാണ്. എള്ളെണ്ണയാണ് നിലവിളക്കിൽ ഉപയോഗിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള എണ്ണ. വിളക്ക് തെളിയിക്കുന്നത് ഏത് ദിക്കിന് അഭിമുഖമായിട്ടാണ് വേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. രാവിലെ കിഴക്ക് ദിക്കിന് അഭിമുഖമായിട്ട് നിന്ന് വേണം തിരി തെളിയിക്കാനായിട്ട്. നമ്മൾ കിഴക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും രണ്ട് തിരിയാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് രണ്ട് കൈ കൂപ്പുന്ന രീതിയിൽ നാല് തിരിയെടുത്തിട്ട് രണ്ട് നാളം വരത്തക്ക രീതിയിൽ തിരി തെളിയിക്കുക. അങ്ങനെ തെളിയിക്കുമ്പോൾ രാവിലെ ആദ്യം കിഴക്ക് ദിക്കിലേക്കുള്ള തിരി വേണം നമ്മൾ തെളിയിക്കാനായിട്ട്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കുടുംബത്തിലെ ദുഃഖങ്ങളെല്ലാം തന്നെ ഇല്ലാതെയാകുന്നു. വൈകിട്ട് നമ്മൾ പടിഞ്ഞാറ് ദിക്ക് നോക്കി നിലവിളക്ക് തെളിയിക്കണം. പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള തിരിയാണ് നമ്മൾ ആദ്യം തെളിയിക്കേണ്ടത്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കടബാധ്യതയെല്ലാം തീർന്ന് നമുക്ക് ധനലാഭം ഉണ്ടാവാനായിട്ട് സാധിക്കും. അതുപോലെ വിളക്ക് കൊളുത്തേണ്ട സമയത്തിനും പ്രാധാന്യമുണ്ട്. സൂര്യോദയത്തിനും അസ്തമയത്തിനും അഞ്ച് മിനിറ്റ് മുൻപേ നിലവിളക്ക് തെളിയിക്കണം. നിലവിളക്ക് തെളിയിക്കുന്നതിലൂടെ പ്രത്യക്ഷ ദൈവമായ സൂര്യഭഗവാനെ വണങ്ങുക എന്ന സങ്കല്പവും ഉണ്ട്. അതിനാൽ രണ്ട് സമയങ്ങളിലും തിരി കൊളുത്തുന്നതിലും ശ്രദ്ധ വേണം. പ്രഭാതത്തിൽ ഉദയസൂര്യനെ നമിക്കുന്നതായി കിഴക്ക് ഭാഗത്തെ തിരിയും സായാഹ്നത്തിൽ അസ്തമയ സൂര്യനെ വണങ്ങി പടിഞ്ഞാറ് ദിക്കിലേക്കുമുള്ള തിരിയുമാണ് ആദ്യം കൊളുത്തേണ്ടത്. വിളക്ക് കൊളുത്തേണ്ടത് ആരാണ് എന്നുള്ള ഒരു ചോദ്യവും ചില ആളുകൾ ചോദിക്കാറുണ്ട്. കുടുംബനാഥയാണ് നിലവിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. ഇനി കുടുംബനാഥയ്ക്ക് സാധിക്കാത്തയാകുമ്പോൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റ് ആർക്ക് വേണമെങ്കിലും നിലവിളക്ക് തെളിയിക്കുന്നതിന് ഒരു തടസ്സവും ഇല്ല. പൂജാമുറിയിൽ ദീപം തെളിയിച്ചതിന് ശേഷം മുൻഭാഗത്ത് നമ്മൾ വിളക്ക് കൊളുത്തുന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒരു തിരി കത്തിച്ചു കൊണ്ടുവന്ന് തെളിയിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. അതേപോലെ തുളസിത്തറയിലോ അല്ലെങ്കിൽ തൂക്കുവിളക്കിലോ ഒക്കെ തിരി തെളിയിക്കുന്നത് പൂജാമുറിയിൽ നമ്മൾ തിരി തെളിയിച്ചതിന് ശേഷം ആ തിരിയിൽ നിന്ന് ആ ഒരു ദീപം പകർന്നുകൊണ്ട് വരുന്നതാണ് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. ഈ സമയത്ത് കുടുംബാംഗങ്ങൾ എല്ലാവരും നിലവിളക്കിനെ തൊഴുത് നമസ്കരിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ കുടുംബത്തിലെ എല്ലാ ആളുകളും ഒരുമിച്ചിരുന്ന് നാമജപം നടത്തുന്നതുമൊക്കെ നമ്മുടെ കുടുംബത്ത് വളരെയധികം ശ്രേഷ്ഠത കൊണ്ടുവരുന്ന കാര്യമാണ്.
അതുപോലെ തന്നെ നമ്മുടെ പൂജാമുറിയുടെ സ്ഥാനം ഈശാന കോണായ വടക്ക് കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറോ ഭാഗത്തോ ഒക്കെ ആകുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. നിലവിളക്ക് കൊളുത്തി എത്ര സമയം വയ്ക്കണം എന്നും ചില ആളുകൾ ചോദിക്കാറുണ്ട്. വിളക്കിലെ എണ്ണ വറ്റും വരെ കത്തിച്ചു വയ്ക്കണമെന്നാണ് കണക്ക്. എങ്കിലും സന്ധ്യ കഴിയുമ്പോൾ വിളക്ക് അണയ്ക്കുന്നതിൽ തെറ്റില്ല. തിരികൾ അണയ്ക്കുമ്പോൾ ഊതിക്കെടുത്തരുത്. ഒരു പുഷ്പം ഉപയോഗിച്ച് കെടുത്തുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ള കാര്യം. നിലവിളക്ക് കൊളുത്തുന്നത് മുടങ്ങിയാൽ ദോഷമാകുമോ? നിലവിളക്ക് കൊളുത്തുന്നത് മുടങ്ങുന്നതിലും ഭേദം കൊളുത്താതിരിക്കുന്നതാണ് നല്ലത് എന്ന് കരുതു കരുതുന്നവരും സമൂഹത്തിലുണ്ട്. ഈശ്വരനെ ആരാധിക്കാനും അതുവഴി കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്താനുമാണ് വിളക്ക് തെളിയിക്കുന്നത്. സാഹചര്യ നിമിത്തം ഒരു നേരമോ ഒരു ദിവസമോ ഒക്കെ നിലവിളക്ക് കൊളുത്തിയില്ലെങ്കിൽ ഈശ്വര കോപമോ ദോഷമോ ഒന്നും ഉണ്ടാവുകയില്ല. നിലവിളക്ക് തെളിയിക്കുന്നത് ആ ഭവനത്തിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുവാൻ വേണ്ടിയിട്ടാണ്. കുറച്ചു നേരം മാത്രമേ വിളക്ക് കത്തിച്ചു വെക്കാൻ സാധിക്കുന്നുള്ളൂ എങ്കിലും ആ ഒരു നിലവിളക്ക് തെളിയിക്കുന്നത് തന്നെയാണ് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. സാഹചര്യങ്ങൾ നിമിത്തം ചിലർക്ക് ഒരു നേരം മാത്രമാണ് വിളക്ക് വെക്കാൻ സാധിച്ചു എന്ന് വരുള്ളൂ. അതിൽ ഒരു ദോഷവുമില്ല. ഉത്തമ ഭക്തിയോടെ ചെയ്യുന്ന ഏതൊരു കാര്യവും ഫലപ്രാപ്തിയിലെത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വിളക്ക് തെളിയിക്കുന്നത് മുടങ്ങിയ ശേഷം പിന്നീട് തിരി തെളിയിക്കുമ്പോൾ ക്ഷമാപണ മന്ത്രം ചൊല്ലുന്നത് ഉത്തമമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ക്ഷമാപണ മന്ത്രം ഞാനിവിടെ എഴുതി കാണിക്കാം. ആ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് നിലവിളക്ക് തെളിയിക്കാവുന്നതാണ്. കാരണം അധികം ദിവസമൊക്കെ നമ്മുടെ വീടുകളിൽ നിലവിളക്ക് തെളിയിക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ ആ ഭഗവാൻ ആ ഒരു തിരി തെളിയിക്കാൻ പറ്റിയില്ല എങ്കിൽ ഭഗവാനോടൊരു ക്ഷമ പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ഒരു നിലവിളക്ക് തെളിയിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഒരു നേരമോ ഒരു ദിവസമോ ഒക്കെ മുടങ്ങിയെന്ന് വിചാരിച്ച് ക്ഷമാപണ മന്ത്രമൊന്നും ജപിക്കണമെന്നില്ല. അധികം ദിവസമൊക്കെ നമ്മുടെ കുടുംബത്തിൽ ആ ഒരു പോസിറ്റീവ് എനർജി നിലനിർത്താൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ ഈ ക്ഷമാപണ മന്ത്രം ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. അതിങ്ങനെയാണ് കേട്ടോ. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭു. ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് തിരി തെളിയിച്ചാൽ മതിയാകും. ഇങ്ങനെ നമ്മൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് നിലവിളക്ക് തെളിയിക്കുകയാണെങ്കിൽ എത്ര ഉന്നതിയിലേക്ക് എത്തില്ല എന്ന് വിചാരിക്കുന്ന ആളുകളും ആ കുടുംബവും തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഉന്നതിയിലെത്തുക തന്നെ ചെയ്യും. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും മനസ്സർപ്പിച്ച് ചെയ്യാനും മനസ്സിൽ സന്തോഷം നൽകിക്കൊണ്ട് ചെയ്യാനും ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം നേടാനായിട്ട് സാധിക്കും. ഭഗവാനെ നമ്മൾ സ്നേഹിക്കുകയാണ് ചെയ്യേണ്ടത്, ബഹുമാനിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ അവരെ ഭയപ്പെടുകയല്ല ചെയ്യേണ്ടത്.
അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട കർമ്മം ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുക. അത് ഭഗവാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.